ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുരക്ഷിത് മാർഗ് road safety awereness class സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂട്ടുകാരൻ ഗ്രൂപ്പും S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി റോഡ് സേഫ്റ്റി അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം school senior assistant Sini K M നിർവഹിച്ചു.
പ്രോഗ്രാമിന്റെ ഒരു അവയർനെസ് ക്ലാസ്സുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങളെ എല്ലാവരും തന്നെ അതിന്റെ പല പരിപാടികളിലും പങ്കെടുത്ത് അതിനെപ്പറ്റി ബോധവാന്മാരായി ഇരിക്കുകയാണല്ലേ? ഇപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ആ അവയർനെസ് കുറവുള്ളത് കൊണ്ടാണ് ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയാൻ കഴിഞ്ഞാൽ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു കടമയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഈ ബൃഹത്തായ പരിപാടിയുടെ ഭാഗമായി നിങ്ങൾ ഓരോരുത്തർക്കും അതിന്റെ കൂടുതൽ വിവരങ്ങൾ പകർന്നു നൽകുന്നതിനാണ് ബഹുമാനപ്പെട്ട എസ് സി എം എസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരിക്കുന്ന സുജയ് സാർ എന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ സാറ് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ.
S C M S school of engineering and ടെക്നോളജിയിലെ automobile engineering വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സുജയ് കൊച്ചുനാരായണൻ ക്ലാസിന് നേതൃത്വം നൽകി.
ഓക്കെ, അങ്ങനെ പറഞ്ഞ നിങ്ങൾ വീട്ടിൽ ചെന്നോണ്ട് എന്തെങ്കിലും ചെയ്യോ? പ്രത്യേകത പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യോ? ക്ലാസ് എടുക്കാൻ വന്നാൽ കോവിഡ് ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് കൂടെ ഒക്കെ വന്നു. നിങ്ങൾ എന്തെങ്കിലും ചെയ്യോ വീട്ടിൽ പോയാ? ഒന്നും ചെയ്യില്ല. നേരെ പോയിട്ട് അനിയന്മാരെ അനിയത്തിമാരെ കെട്ടിപ്പിടിക്കും. വീട്ടിൽ വയസ്സായ അമ്മമ്മേന്റെ അമ്മമ്മേനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. ആണോ? നിങ്ങൾ എന്താ ചെയ്യാ? ചെന്നോണ്ട് കുളിക്കും. അപ്പൊ ബാക്കി ദിവസം കുളിക്കാറില്ല, ചെന്നോണ്ട് കുളിക്കും. ഈ പ്രാവശ്യം കുളിക്കാൻ മാത്രമല്ല, ഇട്ടിരിക്കുന്ന വസ്ത്രം മൊത്തം നമ്മൾ എന്ത് ചെയ്യും? മുക്കി വയ്ക്കും. പറ്റുമെങ്കിൽ അമ്മ അമ്മയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ല, നമ്മൾ തന്നെ ചെയ്യും. കാരണം ഇതിൽ നിന്ന് അസുഖം സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്, അല്ലേ? ശരിയല്ലേ? അങ്ങനെ അസുഖം സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ഓടിപ്പോയിട്ട് കുട്ടികളെ എടുക്കോ വീട്ടിലത്തെ? നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കും, എന്റെ നാവിന്റെ സ്വാദ് പോകുന്നുണ്ടോ, പനി വരുന്നുണ്ടോ, തൊണ്ടവേദന ഉണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അടുത്തേക്കേ പോവില്ല, അല്ലേ? കാരണം നിങ്ങൾക്കറിയാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ കോവിഡ് എന്ന് പറഞ്ഞ അസുഖം എന്താവും? പകരും, അവർക്കും വരാൻ സാധ്യതയുണ്ട്, അല്ലേ? അതുകൊണ്ട് പ്രായമായ ആൾക്കാരുടെ അടുത്തോ കുട്ടികളുടെ അടുത്തോ നിങ്ങൾ പോയിട്ടൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പാ.
സുരക്ഷിതമില്ലാത്ത രീതിയിൽ വാഹനം ഓടിക്കുന്നതും ശരിയായ രീതിയിൽ സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ധരിക്കാത്തതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയും ക്ലാസിന്റെ പ്രമേയങ്ങളായിരുന്നു. പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ സിയാദ് സി എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ ഗിരീഷ് കുമാർ, അഫീന ടീച്ചർ, മുഹസിൻ എന്നിവർ പങ്കെടുത്തു. അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. ജെംസി പി ജോർജ് നന്ദി പറഞ്ഞു.